സുഹൃത്തുക്കളെ, നമ്മുടെ ചാനലിലെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് വളച്ച്, അതായത് ചവറിന് വല വളക്കുക എന്ന് പറയുന്ന ഒരു മീൻപിടുത്ത രീതിയാണ്. കാര്യം വെച്ചാൽ അപ്പാപ്പി ബ്ലോഗ്സ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുള്ള നമ്മുടെ പള്ളാത്തുരുത്തിലുള്ള പുള്ളിയുടെ ഒരു മീൻപിടുത്തത്തിൻ്റെ വിശേഷവും അതിനുള്ള വീഡിയോയും കാര്യങ്ങളുമാണ് ഇടുന്നത്. ഞാൻ ആദ്യമായിട്ടൊരു വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇടുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇവരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതുപോലെ കമ്പും കോലും നിറച്ച് പോളയൊക്കെ പിടിച്ച് കിടക്കുന്ന സ്ഥലത്ത് വല വെച്ച് ആ പോളയെല്ലാം തള്ളി മാറ്റി കമ്പൊക്കെ എടുത്ത് കളഞ്ഞ് അതിൻ്റെ അകത്ത് നിൽക്കുന്ന, അതായത് അതിൻ്റെ അകത്ത് തങ്ങി നിൽക്കുന്ന മീനെ വളച്ച് പിടിക്കുക എന്നുള്ളതാണ് ഇവരുടെ പരിപാടി. മുങ്ങി പിടിക്കുകയും ചെയ്യും. ബാക്കിയുള്ള വല മീനെല്ലാം ഓടിച്ച് വലയിൽ ഉള്ളിലാക്കി അതിനെ ലാസ്റ്റ് കോരി പൊക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇവർ മൂന്ന് പേരാണ് എപ്പോഴും ഉള്ളത്. അപ്പാപ്പി, ശങ്കർ, അപ്പൻ എന്ന് പറയുന്ന ഒരാൾ. അവരുടെയൊക്കെ പേരാണ് കേട്ടോ ഇത്. അപ്പോൾ അപ്പാപ്പി ഇവിടെ ഒരു ചേർമീനെ കണ്ടിട്ട് ഒരു മൂന്നാല് സെക്കൻഡിന് മേളിലായി പുള്ളി മുങ്ങിയിട്ട് അതിനെ ഒരാൾ താഴ്ചയ്ക്ക് മേളിൽ ആഴമുള്ള വെള്ളത്തിൽ മുങ്ങി ആ ചേർമീനെ പിടിക്കുകയാണ്. നല്ല സ്കില്ല് വേണം, ഞാൻ സമ്മതിച്ചു കൊടുക്കുകയാണ് പുള്ളീനെ. പുള്ളി ഇത്ര നേരം ബ്രീത്ത് എടുത്ത് പിടിച്ച് ആ ചേർമീനുമായിട്ടാണ് കേട്ടോ വന്നത്. പുള്ളി അതിനെ കണ്ടു, അതിനെ വെള്ളത്തിനടിയിൽ പോയി തലക്ക് തന്നെ പിടിച്ച് കറക്റ്റായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ ചേറുമീൻ. അങ്ങനെ ഒരു രണ്ട് കിലോയ്ക്ക് മേളിലുള്ള ഒരു ചേറുമീനാണ്.
ആ പിന്നെ
കണ്ടല്ലോ, നല്ല അത്യാവശ്യം നല്ല വലിയൊരു ചേറുമീനാണ്. അങ്ങനെ കറക്റ്റായിട്ട് തന്നെ പുള്ളി അതിനെ കലത്തിലാക്കി അതിനെ ക്യാച്ച് ചെയ്തെടുത്തെന്തായാലും. അപ്പോൾ നല്ല സെറ്റപ്പായിട്ട് തന്നെ പുള്ളി അതിനെ ക്യാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനും കൂടെ പുള്ളിയൊക്കെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു വാള ചാടിപ്പോകുന്ന നിങ്ങൾക്ക് കാണാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാള വല പൊക്കുന്നതിൻ്റെ ഇടയ്ക്ക് വാള ചാടി ഇതേ വലയുടെ മേളിൽ വീണ് അവൻ എങ്ങനെയും പോകാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഞാൻ ശങ്കർ ഒരേപോലെ ചാടി വീണ് ലാസ്റ്റ് അവനെ വലയ്ക്കകത്ത് നമ്മൾ പിടിച്ചിട്ട് അവനെ അങ്ങനെ വിട്ടാൽ പറ്റത്തില്ലല്ലോ.
അത് പുറത്തോട്ട്
കാര്യം വെച്ചാലേ ഇവർക്ക് ഒരു മരം കിടന്നിട്ട് അവർ രണ്ടുപേരും കൂടെ കഷ്ടപ്പെട്ടിട്ട് അത് എടുക്കാൻ പറ്റാതെ വന്നപ്പോൾ ലാസ്റ്റ് നമ്മളും കൂടെ ഇറങ്ങി അതിനെ എടുക്കുന്ന രീതിയാണ്.
കിട്ടിയാ കിട്ടിയാ
അപ്പോൾ ആ വാള ചാടിപ്പോകാൻ പോയ വാളേനെ ശങ്കർ പിടിച്ച് വലയുടെ അകത്താക്കി വല പൊക്കി വളച്ച് കുത്തിയിരിക്കുകയാണ്.
അവൻ കറക്റ്റ് പുറത്തോട്ട് ചാടിയതാ.
മൊത്തം വലയും വലിച്ചു കയറ്റിയിട്ടുണ്ട്. ഇത് രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയ പണിയാണ്. ഇപ്പം സമയം മണി അഞ്ച് മണിയായി. ഇത്രയും മണിക്കൂർ മുങ്ങി തപ്പി ചവറ് വാരി ഉള്ള പോളയൊക്കെ കളഞ്ഞ് ഉള്ള മീനെയൊക്കെ തപ്പി ഇടിച്ചനക്കി വലയ്ക്കകത്താക്കി അവരുടെ കഷ്ടപ്പാട് പറഞ്ഞറിയിക്കാനും മേളിലാണ്.
ഇപ്പൊ ക്ലോസ് ആയില്ല, വല ക്ലോസ് ചെയ്ത് പുറത്തോട്ട് മീൻ പോകത്തില്ല, അകത്ത് മീൻ കിട്ടത്തില്ല.
അവർക്ക് എന്തായാലും ഇന്നത്തെ ദിവസം അവർക്ക് അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്.
അതിന്റെ അകത്തുള്ളവനെ
ഈ കഷ്ടപ്പെട്ടതിനുള്ളത് കിട്ടിയെന്ന് ചോദിച്ചാൽ ഇല്ല, എന്നാലും തരക്കേടില്ലാത്തവർക്ക് കുറഞ്ഞൊരു പത്ത് പത്ത് അറുപത് കിലോ മീൻ എന്തായാലും കിട്ടിയിട്ടുണ്ട്.
അവിടം വരെ ക്ലോസ് ആയി.
സിലോപ്പിയും വാളയും വാഹയും തൂളിയൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുക, വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ പോരായ്മ ഉണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അങ്ങനെ നമ്മളിനി പോളയൊക്കെ വകഞ്ഞ് മാറ്റിയിട്ട് വേണം മീനെ എടുക്കാൻ. അപ്പോൾ ഈ വല ഇങ്ങനെ പൊക്കി പിടിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വാള ചാടിപ്പോകാൻ ചാൻസ് ഉണ്ട്. കാരണം വെച്ചാൽ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ക്ലിയറായിട്ട് തന്നെ കാണാം. വാള നല്ല ചാട്ടക്കാരനായ വാളയാണ്, ബുദ്ധിയാണ്. ഇവന്മാർ വല വളഞ്ഞ് തീർന്നു കഴിഞ്ഞാൽ ഇവന്മാർ എങ്ങനെയും ചാടിപ്പോകാനായിട്ടുള്ള ശ്രമത്തിലായിരിക്കും. അപ്പോൾ ഇവന്മാർ ചെറിയ പഴുതുണ്ടെങ്കിൽ പോലും ചാടിപ്പോവും. നമ്മളിത് കണ്ട ചുമ്മാ ഇങ്ങനെ കിടന്ന് ചാടിക്കൊണ്ടേയിരിക്കും വാള.
അപ്പോൾ ഇനിയിപ്പോൾ തലവഴി വല തലയിൽ കൂടെ വലയിട്ടിട്ട് നമ്മൾ ബാക്കി പോള വാരത്തുള്ളൂ. കാര്യം വെച്ചാൽ ഇല്ലാതെ നമ്മൾ തുറന്നുകൊണ്ട് പോള വാരിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇച്ചിരി പൊക്കി വെച്ചുകൊണ്ട് വാരിക്കഴിഞ്ഞാൽ അവന്മാർ അതിലും വഴി ചാടിപ്പോകുന്ന ബുദ്ധിമാന്മാരായ മീനാണ് വാള. അപ്പോൾ അപ്പാപ്പിയും ശങ്കറും പോള വാരി തുടങ്ങി. അപ്പോൾ ഞാനിങ്ങനെ വല പൊക്കി പിടിച്ച് നിന്നാൽ മതി, പോള വിശാഖ ഇനിയിപ്പോൾ വാരണ്ട എന്ന് പറഞ്ഞ് അങ്ങനെ ഞാനങ്ങനെ അത് ചെയ്യുവാണ്. കാര്യം നമുക്ക് ഈ പരിപാടിക്ക് നേരത്തെ പോയി പരിചയമില്ല. പുള്ളി പറയുന്നതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. നമ്മളവർക്ക് സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്, അവർക്ക് ദ്രോഹം ചെയ്യാൻ വേണ്ടിയിട്ടില്ല. അതുകൊണ്ട് അങ്ങനെയാണ് പുള്ളി പറയുന്ന രീതി തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്തത്. അതിന് ഇനിയിപ്പോൾ പോളയെല്ലാം വാരി കഴിഞ്ഞിട്ട് ബാക്കി വിഷ്വൽ കാണിച്ചു തരാം. കാര്യം വെച്ചാൽ ശരിക്കും ഏരിയ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ഒരു കിലോമീറ്റർ മേളിൽ ഇങ്ങനെ കിടന്ന് ചവറിനാണ് ഒരു പോള വല വെച്ച് വല വളച്ച് ചവർ അതിൻ്റെ അകത്തുള്ള കമ്പും കോലും മരമൊക്കെ എടുത്ത് പുറത്ത് ഈ വലയുടെ പുറത്ത് കളഞ്ഞ് മീനെ ഓടിച്ച് ഈ ചവറിൻ്റെ അകത്ത് ഒതുക്കി എന്നിട്ട് പിടിക്കുകയാണ് കേട്ടോ. ശരിക്കും കഷ്ടപ്പെട്ടിട്ടുണ്ട് അവർ, അത് തീർച്ചയായിട്ടും പറയണം. അങ്ങനെ ദേ ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് ഭാഗത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോൾ ഈ പോളയും കൂടെ എടുത്ത് മാറ്റിയിട്ട് ഒരു മുറി മുറിച്ച് നമ്മൾ ആദ്യത്തെ മീനെ കയറ്റാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ നല്ലപോലെ തന്നെ വാച്ച് ചെയ്യുക. ഓക്കെ, ഇനി കുറച്ച് പോളയും കൂടെ ഉള്ളൂ വാരാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ എടുത്ത് സഹായിക്കുന്ന എൻ്റെ കൂട്ടുകാരൻ ഷിബുവാണ്. പുള്ളിക്ക് ഒരു യൂട്യൂബ് ചാനലുള്ളതാണ്, നന്ദി ടൂൾസ് ആൻഡ് ട്രാവൽസ് എന്നാണ് പുള്ളിയുടെ യൂട്യൂബ് ചാനൽ പേര്. അപ്പാപ്പി ഫിഷിങ്ങിനെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമെന്ന് വിശ്വസി വിശ്വസിക്കുന്നു. ആദ്യമായിട്ടാണ് വോയിസ് ഓവർ വരെ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകളുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കാണാനായിട്ട് കുറേ കാണികളുണ്ട്, പത്ത് നൂറ് പേര് മേളിലുണ്ട്. ഈ കരയിലും അപ്പുറത്തെ കരയിലൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ ഇതൊറ്റ ശ്വാസ ശ്വാസത്തിൽ ഇങ്ങനെ പറഞ്ഞു പോകുന്നതുകൊണ്ട് ഒരുപാട് മിസ്റ്റേക്കുകളുണ്ടാവും. നിങ്ങളെല്ലാവരും ക്ഷമിക്കുക, നമ്മളിൽ ഇത് വലിയ എക്സ്പീരിയൻസ്ഡ് അല്ല, അപ്പോൾ അതുകൊണ്ടൊക്കെയുള്ള പോരായ്മകളുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ മീൻ കയറി ഒതുങ്ങി നിൽക്കാൻ വേണ്ടിയേ ചില കമ്പൊക്കെ എടുത്ത് മാറ്റി കഴിയുമ്പോൾ ഇതുപോലെ ഓലകൾ ഇട്ട് കൊടുക്കും. കാര്യം വെച്ചാൽ മീനിന് കയറി നിൽക്കാൻ വേണ്ടി, വലിയ വലിയ മീനൊക്കെ ഈ ഓലയുടെ ഇതിൻ്റെ അകത്തൊക്കെ കയറി നിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആ ഓലയൊക്കെയാണ് നമ്മളെടുത്ത് മാറ്റുന്നത്. ഇപ്പോൾ കണ്ടോണം, അപ്പോൾ അപ്പോൾ ആ അതും കൂടെ വാരിയിട്ട് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ വല ഇങ്ങനെ പൊക്കുമ്പോൾ ഉണ്ടല്ലോ മീനെല്ലാം കൂടെ ഒരു ചാട്ടമുണ്ട്. അത് നല്ല നല്ല അതായത് നല്ല എക്സ്പീരിയൻസ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ ഇപ്പോൾ ഷിബു എന്ന് പറയുന്ന നമ്മുടെ കൂട്ടുകാരൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ ഇതിൽ. പുള്ളി പുള്ളിയുടെ പണിയുടെ ഇടയ്ക്കും നമുക്ക് വേണ്ടിയിട്ട് വീഡിയോ പിടിച്ച് തന്ന പുള്ളിക്കൊരു നന്ദി പറഞ്ഞില്ലേ ഇതിൽ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ പറയുന്നത്. അപ്പാപ്പി അതുപോലെ തന്നെയാണ്, പുള്ളിയായിട്ട് വർഷങ്ങളുടെ കൂട്ടാണ് കേട്ടോ. പുള്ളി അപ്പാപ്പി എന്നാണ് പേര്. പുള്ളിക്ക് വേറൊരു പേരുണ്ട്, പക്ഷെ അറിയപ്പെടുന്ന അപ്പാപ്പി എന്നാണ്. പുള്ളി നല്ല പേശൊരു ബ്ലോഗറാണ്, നല്ലൊരു യൂട്യൂബ് ചാനലും നല്ലൊരു സ്നേഹിയുമാണ്. എല്ലാവരെയും പുള്ളി നന്നായിട്ട് തന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കും. എവിടെ വെച്ച് കണ്ടാലും വിളിക്കുകയും ചെയ്യും. ഒരാളെ ഒരു പ്രാവശ്യം കണ്ടാൽ മതി പുള്ളിക്ക്. കണ്ടല്ലോ, പുള്ളി ഒരു സൈഡിൽ പിടിച്ച് വലയെ പിടിച്ച് പൊക്കിയപ്പോഴേക്കും മീനിൻ്റെ ചാട്ടം നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഇനിയാണ് അങ്കത്തട്ടിൽ കളി കിടക്കാൻ പോണത്. ഇവന്മാരെല്ലാം വലിച്ച് വെള്ളത്തിലിട്ട് ഓരോരുത്തരെ ഓരോ രീതിയിലായിട്ട് തിരഞ്ഞ് മാറ്റണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ. ഇന്നത്തെ ആദ്യത്തെ വീഡിയോയും കൂടെയാണ്. ഒരുപാട് പോരായ്മകളുണ്ട്, അത് ഓരോരുത്തരും ചൂണ്ടിക്കാണിച്ചാൽ വളരെ ഉപകാരമായി. അടുത്ത പ്രാവശ്യം അത് ശരിയാക്കാം, തീർച്ചയായിട്ടും ശരിയാക്കാം. വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്ത് വലിയ പരിചയമൊന്നുമില്ല, ആദ്യമായിട്ട് എഡിറ്റ് ചെയ്യുവാണ്. നമ്മുടെ ആദ്യത്തെ മുറി അങ്ങനെ കറക്റ്റായിട്ട് വള്ളത്തിൽ വലിച്ചിട്ടിട്ടുണ്ട്. സിലോപ്പിയാണ് എല്ലാം ഒരു എണ്ണൂറ് ഗ്രാം ഒക്കെ വലിപ്പമുള്ള. ഇപ്പോൾ അപ്പാപ്പി പെറുക്കി കളയുന്ന സാധനം ആദ്യം വലിച്ചെറിഞ്ഞ് കളഞ്ഞൊരു ആമയാണ്, രണ്ടാമത് വലിച്ചെറിയുന്ന സക്കറാണ്. നമ്മുടെ ഈ കനാലിൽ ഇതിനും മാത്രം സക്കറെന്ന് പറഞ്ഞാൽ പത്തിരുപത് കിലോ സക്കർ ഈ വല വെച്ചിട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ട്. കുറേത് കുറേയൊക്കെ കാണികൾക്ക് കൊടുത്തു, കുറേയൊക്കെ തന്നെ തോട്ടിൽ തിരിച്ചു വിട്ടു. അത് നമുക്കിപ്പോൾ കിട്ടിയ സിലോപ്പിനെ ജീവനോടെ തന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കൊല്ലിക്കകത്തോട്ടാണ് മാറ്റുന്നത്. ഞാൻ പെറുക്കി കളയുന്നത് ഒരു ഇരുന്നൂറ് ഗ്രാം വലിപ്പമുള്ള സിലോപ്പിനാണ്. കാര്യം വെച്ചാൽ ചെറുതായിട്ടുള്ളതും ഒന്നും ഞങ്ങൾ എടുത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ വന്നാൽ ഇതുപോലെ വല വെച്ചാൽ വല്ലതും കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ തിരിച്ച് വിട്ടാലേ എന്തെങ്കിലും കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വലിയ വലിയ മീൻ മാത്രമേ എടുത്തുള്ളൂ. ശങ്കറിൻ്റെ പുറകിൽ വാള ചാടുന്ന കണ്ട ഇതൊക്കെ ഞാൻ എനിക്ക് അവിടെ നിന്നൊന്നും കാണാൻ പറ്റില്ല. ഈ വീഡിയോ കണ്ടപ്പോഴാണ് ഇതൊക്കെ നല്ലപോലെ മനസ്സിലായത്. പക്ഷേ ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത ലെവൽ വേറെയാണ്, ഇത് അതിനേക്കാളും ലെവലുണ്ട്. കുറേ വീഡിയോയിൽ മീൻ കിട്ടുന്നതായിട്ടൊന്നും കാണുന്നില്ല. അപ്പം നിങ്ങൾ ക്ഷമിക്കുക, അതൊക്കെ പറ്റുന്ന കണക്ക് തന്നെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് നമ്മൾ. നമ്മുടെ കൂട്ടുകാരന് നന്ദി ഇപ്പോഴും നമ്മൾ പറയും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ മീനൊക്കെ പെറുക്കി ഓരോ സെക്ഷനായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. വാളയെ ഒരെണ്ണത്തിൻ്റെ അകത്തോട്ടും സിലോപ്പി ഒരെണ്ണത്തിൻ്റെ അകത്തോട്ടും ഈ ബാക്കിയുള്ള കുറുവയും ചെമ്പല്ലിയും രണ്ട് മൂന്ന് കാരിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, നീലവാഹ ഉണ്ടായിരുന്നു. എല്ലാം നിങ്ങൾക്ക് കാണാം. പറ്റുന്ന കണക്കൊക്കെ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം നിങ്ങൾ കാണുക, ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ അത്രയും നല്ലത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലും നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമ്മളിതുപോലെ നല്ല നല്ല വീഡിയോകളായിട്ട് ഇനിയും വരും. അതുപോലുള്ള പോരായ്മകൾ ആ വീഡിയോയിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്തണം. ഒന്നും തോന്നണ്ട, നിങ്ങൾ തോ എന്താ നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും പറയണം. അതിനൊന്നും ഒരു മടിയുമില്ല, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ നമ്മൾ ആദ്യത്തെ മുറി കഴിഞ്ഞു, രണ്ടാമത്തെ മുറി എടുത്തു, മൂന്നാമത്തെ മുറിയാണിപ്പം എടുക്കാൻ പോണത്. ഇതിൽ നല്ല ശരിക്കും മീൻ നല്ലപോലെ തന്നെ ചാടുന്നത് ക്ലിയറായിട്ട് തന്നെ കാണാം. എന്തേ കണ്ടോണേ, ചവറുണ്ട് കേട്ടോ, ശരിക്കും ചവറുണ്ട്. പ്ലാസ്റ്റിക്കും കുപ്പിയും ബിയർ കുപ്പിയും ശരിക്കുണ്ട്. പുള്ളി അതിൻ്റെ ഇടയ്ക്ക് പുള്ളിയുടെ ബ്ലോഗ് നല്ല കൃത്യമായിട്ട് പുള്ളി എടുക്കുന്നുണ്ട്. പുള്ളി ഗോപ്രോയിലാണ് വീഡിയോ എടുക്കുന്നത്, നമ്മൾ ഫോണിലാണ് വീഡിയോ എടുത്തത്. നമ്മൾ രണ്ട് ഫോണിലായിട്ടാണ് വീഡിയോ എടുത്തത്. അതിൻ്റേതായിട്ടുള്ള പോരായ്മ ഈ വീഡിയോയിലുണ്ട്. എന്ന് ഷിബോണൻ്റെ നല്ലൊരു ക്യാമറയൊക്കെ ഉള്ളൊരു ഫോണായിരുന്നു, അതിൽ നല്ല ക്ലിയർ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. വേറൊന്ന് എൻ്റെ ഫോണാണ്, അതിന് വലിയ ക്ലിയർ ആയില്ല. അത് ചെറിയ വീഡിയോയ്ക്കൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ മൂന്നുപേരും കൂടെ അവനെ അങ്ങോട്ട് പൊക്കി കയറ്റാൻ പോവാണ്. ഇതിൻ്റെ അകത്ത് അത്യാവശ്യം വാളയുണ്ട്, ഒരു ഏഴെട്ട് വാള നിറ നമുക്കുണ്ട്. അത് പൊക്കി കരക്കോട്ട് വെച്ചിട്ട് ആദ്യമേ വാളേനെ നമ്മളെടുത്ത് മാറ്റും. ഇല്ലെന്നുണ്ടെങ്കിൽ വാള ചാടി പുറത്ത് പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു കണക്കിന് കരക്ക് പൊക്കി വലിച്ചിട്ട് വള്ളത്തേൽ ഇനി ഓരോരുത്തരെ തിരഞ്ഞ് മാറ്റണം. കരിച്ച അങ്ങനെ നിന്ന് പയ്യെ വല എടുത്ത് മാറ്റാത്തതെന്ന് പറഞ്ഞാൽ വല എടുത്ത് മാറ്റിയാൽ വാള ചാടി വെള്ളത്തിൽ പോകും. അവന്മാർ എങ്ങനെ ഇട്ടാലും വരാലിനേക്കാളും ചട്ടക്കാരന്മാരാണ് അവന്മാർ. അങ്ങനെ അവന്മാരെല്ലാം പെറുക്കി കലത്തിലാക്കി. കരച്ച കണ്ട രണ്ട് കലവും നമ്മുടെ നിറഞ്ഞ് അതുപോലെ തന്നെ കൊല്ലിയും നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അപ്പുറത്തെ കള്ളിയിലോട്ടിടുവാണ്, വള്ളത്തിൻ്റെ ഒരു ഭാഗത്തോട്ടിടുവാണ്. പുള്ളിയുടെ കൂട്ടുകാരാണ് കേട്ടോ അവിടെ തൊട്ടടുത്ത വള്ളത്തിലൊക്കെ വന്നിരിക്കുന്നത്. പുള്ളി ആരെയും വെറുതെ വിടത്തില്ല. പുള്ളിക്ക് പരിചയമുള്ള എല്ലാവരെയും പുള്ളി വിളിക്കും, അവരോട് സൗഹൃദം പറയും, സംസാരിക്കും, അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ മീനും കൊടുക്കും കേട്ടോ. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് അപ്പാപ്പി. നല്ലൊരു വ്യക്തിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയും കൂടെയാണ്. നമ്മൾ നല്ലത് കണ്ടാൽ നല്ലതെന്ന് തന്നെ പറയും, അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത്. അങ്ങനെ ഞാനും ശങ്കറും കൂടെ ബാക്കിയുള്ള സിലോപ്പി ഇനിയിപ്പോൾ കലത്തിലൊന്നും കൊള്ളത്തില്ല, ബാക്കിയുള്ളത് കള്ളിയിലോട്ട് ഇടുവാണ്. വള്ളത്തിൻ്റെ ഒരു കള്ളിയാണ്, അതിലോട്ട് പെറുക്കി ഇടുവാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കൂട്ടുകാരൊക്കെ വന്ന് വിളിക്കുന്നുണ്ട്, വിശാഖ എന്നൊക്കെ വിളിച്ച് നമ്മളെ ഇതാക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ അകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കാര്യം നമ്മൾ അവരെ സഹായിക്കാൻ വേണ്ടി കയറിയിരിക്കുന്നതാണ്. നമുക്ക് മീനെടുക്കാം, എടുക്കാൻ പാടില്ല എന്നല്ല, പക്ഷേ അവർക്ക് സഹായത്തിന് ചെല്ലുമ്പോൾ നമ്മൾ ഉപദ്രവം ചെയ്യാൻ വേണ്ടി ചെയ്യരുതല്ലോ. അതുകൊണ്ടാണ് ചിലതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാത്തത്. അല്ലാതെ നിങ്ങളോട് ആരോടും എനിക്ക് വെറുപ്പുണ്ടായിട്ടുമല്ല. ഓക്കെ, നമ്മൾ കുറേയധികം സിലോപ്പിനെ ഞാൻ വിടുന്നുണ്ട്, കണ്ടല്ലോ, ഇഷ്ടം പോലെ. അതായത് ചെറുതാണ്, ഒരു ഇരുന്നൂറ് ഗ്രാം താഴത്തോട്ടുള്ളതാണ്. അതിന് മേളിലോട്ടുള്ളത് നമ്മളെടുത്ത് അവരുടെ ബക്കറ്റിൽ തന്നെ ഇടുന്നുണ്ട്. കാര്യം വെച്ചാൽ ചെറുതൊക്കെ വിട്ടേക്കാൻ അപ്പാപ്പി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആമ, സക്കറ്, ആവശ്യമില്ലാത്ത മീനൊന്നും നമ്മൾ എടുത്തിട്ടില്ല. അതെല്ലാം നമ്മൾ തിരിച്ച് തോട്ടിൽ തന്നെ കളഞ്ഞിട്ടുണ്ട്, അതായത് കനാലിൽ. ഈ വിഷ്വൽ എൻ്റെ ഫോണിലെടുത്താണ്, അതാണ് ചെറിയൊരു ബ്ലറുണ്ട്, ചെറുതായിട്ടൊരു മൂടൽ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പല ആംഗിളിൽ നിന്നും ശിവോണൻ വീഡിയോ എടുക്കാൻ നല്ലപോലെ തന്നെ സഹായിച്ചിട്ടുണ്ട്. പുള്ളി ഭയങ്കരമായിട്ട് തന്നെ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ, അത് എപ്പോഴും പറയണം. കാര്യം വെച്ചാൽ ഇത് മണിക്കൂറുകൾ കണക്കിനുള്ള വീഡിയോ ആണ്. ഞാനിത് കട്ട് ചെയ്ത് പതിനാല് പോയിൻറ്റ് ഇരുപത്തേഴ് സെക്കൻഡോളം വരുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യത്തെ വീഡിയോ ആണ്, എന്താകും എങ്ങനെയാകുമെന്നൊന്നും അറിയാൻ പാടില്ല. ഇടുവാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ ഇട്ട് തുടങ്ങുവാണ്. പോരായ്മകളും പ്രശ്നങ്ങളും എല്ലാം നിങ്ങളൊന്ന് പറഞ്ഞു തന്നാൽ വളരെ വളരെ ഉപകാരമാണ്. അപ്പോൾ നമ്മുടെ നാലാമത്തെ മുറി, നമ്മൾ മൊത്തം അഞ്ച് മുറിയായിട്ടാണ് മീൻ കയറ്റിയത്. നാലാമത്തെ മുറി. ചില വീഡിയോസ് അങ്ങോട്ടും ഇങ്ങോട്ടും ചിലതൊക്കെ മാറിയിട്ടുണ്ട്, എഡിറ്റ് ചെയ്ത് പോലും വലിയ പരിചയമൊന്നുമില്ല. ഇതിന് വേണ്ടിയിട്ട് ഒന്ന് ഇറങ്ങിത്തിരിച്ചാണ്, ഞാൻ തന്നെ എഡിറ്റ് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ കിട്ടിയത് ആദ്യം കിട്ടിയതൊരു വാളയാണ്. അതിനെ നേരെ കലത്തിലോട്ട് മാറ്റുക. അതൊരു ഒന്ന് എണ്ണൂറൊക്കെ തൂക്കം വരുന്നൊരു വാളയാണ്. ഈ കറക്റ്റ് തൂക്കം പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ മീൻപിടുത്തക്കാരനായതുകൊണ്ട് നമുക്കിപ്പോൾ തൂക്കി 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 മീനിൻ്റെ ഒരു വെയിറ്റ് മനസ്സിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഓരോ മീനെടുത്ത് കൈ വെച്ചാൽ എന്ത് കാണുമെന്ന് ഒരു അത്യാവശ്യം ഗസ്സിങ് കറക്റ്റായിട്ട് തന്നെയാണ് വരാറ്. രണ്ടാമതും എടുത്തിട്ടൊരു ചേറുമീനാണ് കേട്ടോ. അതൊരു രണ്ട് എഴുന്നൂറ് രണ്ട് എണ്ണൂറൊക്കെ അടുത്ത് വരുന്നൊരു ചേറുമീനാണ്.
സിലോപ്പി ഒരുപാടുണ്ട്. അപ്പോൾ പരിധിയുണ്ട് നമുക്ക് വീഡിയോ ഒക്കെ ഇടുന്നതിന്. ഇത്രയും പേര് കാണണ്ടേ, ഇത്ര എത്രയെന്ന് വെച്ചാൽ കണ്ടുകൊണ്ടിരിക്കുക. അതേ വാള ഒരു നമുക്ക് രണ്ട് വാളയാണ് ഏറ്റവും വലുതുണ്ടായിരുന്നത്. അതിൽ ഒരുത്തൻ ചാടി വളത്തെ വീണിട്ടുണ്ട്. അവനിപ്പോൾ അപ്പാപ്പി എടുത്ത് നല്ല ക്ലിയറായിട്ട് തന്നെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ കാണാൻ പറ്റും. ഞാനപ്പോൾ അപ്പുറത്തെ കളിയിലാണ് വീണ, അവിടെ നിന്ന് എടുത്ത് ഇപ്പുറത്തെ കളിയിൽ ഇട്ട് കൊടുത്തു. അപ്പാപ്പിക്ക് ബ്ലോഗ് ചെയ്യാനുള്ളത് കൊണ്ട് നമ്മൾ അപ്പുറത്ത് നിന്ന് ഇപ്പുറത്തോട്ട് എടുത്തിട്ട് കൊടുത്തു. അപ്പാപ്പി അപ്പോൾ ഗോപ്രോ ഓണാക്കി പുള്ളി കലം ഇപ്പോൾ അകത്തോട്ട് എടുത്ത് വെച്ച് അവനെ കലത്തിലോട്ട് ഇടുമ്പോൾ നല്ല ക്ലിയറായിട്ട് തന്നെ കാണാം. ആ വാള എങ്ങനെ പോലും ഒരു മൂന്ന് മൂന്ന് അറുന്നൂറ് മൂന്ന് എണ്ണൂറിനൊക്കെ അടുത്ത് വരുന്നൊരു വാളയാണ്. ഈ വീഡിയോയിൽ മീൻ അത്ര വലിപ്പം തോന്നത്തില്ല, കണ്ടില്ല, നല്ല ഒത്തൊരു വാള. അവൻ ആദ്യം കലത്തിലോട്ടിടും, അവൻ പുറത്തോട്ട് ചാടിപ്പോവും. അതിന് രണ്ടാമത് പുള്ളി ക്ലിയറായിട്ട് തന്നെ പിടിച്ച് കലത്തിലിടും. കയ്യും കാലെല്ലാം മരവിച്ചും മറ്റേ ഈർപ്പമടിച്ചും ശരിയായിട്ടിരിക്കണം കേട്ടോ. ശരിക്ക് കഷ്ടപ്പെട്ടിട്ടുണ്ട് രണ്ടുപേരും കേട്ടോ. ഞാൻ കൂടെ വന്നില്ലായിരുന്നെങ്കിൽ ഇതിലും താമസിച്ചേനെ. അവരെന്തായാലും പണി പൊളിയാതെ അവർ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. അവർ മണിക്കൂറുകളെ, അതായത് മിനിറ്റുകളനുസരിച്ച് മുങ്ങിക്കിടക്കും. നമുക്ക് പറ്റത്തില്ല, നമുക്ക് കുറച്ചൊക്കെ നമുക്ക് പിടിച്ച് നിൽക്കാം. വാള ഭയങ്കര ചാട്ടമായിരുന്നു. കാണികളുടെയൊക്കെ സൗണ്ട് ഓരോ കമൻട്രി ഒക്കെ കേൾക്കണമായിരുന്നു. ഇതൊന്നും എൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ചിലതൊക്കെ കേൾക്കാം നിങ്ങൾക്ക്, കുറച്ചൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ചിലതിലൊക്കെ തെറിയൊക്കെ പറയുന്നുണ്ട്. അവരവരുടേതായിട്ടുള്ള രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫ്രണ്ട്സുകൾ തമ്മിൽ പറയുന്നതൊക്കെ ഈ ഓഡിയോയിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അവസാന ഭാഗത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒന്നുമില്ല, ലാസ്റ്റ് മുറിയാണ് ഇപ്പോൾ. അതുകൊണ്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. നമ്മുടെ അവസാനത്തെ വാള ഇപ്പോൾ കാണിക്കും. അതായത് ഏറ്റവും വലിയ വാള നമുക്ക് കിട്ടിയത് ഇപ്പോൾ കാണിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിൽ അവസാനത്തെ വാളയെ നമ്മൾ കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ്. ദിവനാണ് നമ്മൾ പറഞ്ഞ ആൾ. അതായത് നമ്മൾ രണ്ടുപേരും കൂടെ പിടിക്കുന്ന പറഞ്ഞാൽ കയ്യിൽ നിന്ന് പോയാൽ നഷ്ടമാണ്. ഒരു നാല് കിലോ എടുത്ത് കാണും ആ വാള. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. ഇതിൽ.